ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തി. gaza മുനമ്പിലെ സമീപകാല പോരാട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ netanyahu Ajit ഡോവലുമായി പങ്കുവച്ചു. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമത്തെക്കുറിച്ചും മാനുഷിക സഹായത്തെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ ഡയറക്ടർ, പ്രധാനമന്ത്രിയുടെ വിദേശനയ ഉപദേഷ്ടാവ്, ഇസ്രയേലിലെ ഇന്ത്യൻ അംബാസഡർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം ഹമാസിനെതിരായ പോരാട്ടത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ലെന്നും വിജയം കാണാതെ ഇസ്രയേൽ സൈനികർ മടങ്ങില്ലെന്നുമുള്ള നിലപാട് കഴിഞ്ഞ ദിവസവും netanyahu ആവർത്തിച്ചു. 13,000-ലധികം hamas ഭീകരരെ പോരാട്ടത്തിൽ വധിക്കാനായെന്നാണ് netanyahu അവകാശപ്പെടുന്നത്. ഗാസയുടെ തെക്കൻ മുനമ്പിൽ ആക്രമണം കടുപ്പിച്ച് മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും netanyahu വ്യക്തമാക്കി. ഇസ്രയേൽ ഇന്ന് വിജയത്തോട് വളരെ അടുത്തു നിൽക്കുകയാണെന്നും റഫയിൽ അവശേഷിക്കുന്ന ഭീകര ബറ്റാലിയനുകൾക്കെതിരെ സൈനിക നടപടി ആരംഭിക്കുകയാണെന്നും ആഴ്ചയ്ക്കുള്ളിൽ ഇതിൽ വിജയം നേടുമെന്നും netanyahu പറയുന്നു. അതിനിടെ ഗാസയിലെ യുദ്ധത്തെ സമീപിക്കുന്ന രീതിയിലൂടെ ഇസ്രയേലിനെ സഹായിക്കുന്നതിനേക്കാൾ ദ്രോഹിക്കുകയാണ് പ്രസിഡന്റ് ബെഞ്ചമിൻ netanyahu എന്ന് US president Joe Biden കഴിഞ്ഞ ദിവസം പരാമർശിച്ചിരുന്നു. ഇസ്രയേലിന്റെ നടപടിയുടെ ഫലമായി ഗാസയിൽ പൊലിയുന്ന നിരപരാധികളുടെ ജീവന് netanyahu കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. US വാർത്താ ചാനലായ MSNBCക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബൈഡന്റെ പരാമർശം. ഒക്ടോബർ 7-ന് hamas ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകുന്നതിനെ പിന്തുണച്ച വ്യക്തിയാണ് ബൈഡൻ. എന്നാൽ ഗാസയിലെ സാധാരണക്കാരുടെ മരണം ഇസ്രയേലിനുള്ള അന്താരാഷ്ട്ര പിന്തുണ നഷ്ടപ്പെടുത്തുന്നുവെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ netanyahu ഇത് വകവയ്ക്കുന്നില്ല. ഗാസയിലെ മരണങ്ങൾ ഇസ്രയേലിന്റെ വലിയ തെറ്റാണെന്നാണ് ബൈഡൻ പറഞ്ഞത്. 13 ലക്ഷം പലസ്തീൻകാർ അഭയം തേടിയിരിക്കുന്ന റഫയെ ആക്രമിക്കാനുള്ള തീരുമാനത്തെയും അദ്ദേഹം എതിർത്തു. എന്നാൽ ഇസ്രയേലിന് അയൺ ഡോം പോലുള്ള പ്രതിരോധ മിസൈലുകൾ നൽകുന്നത് അവിടുത്തെ പൗരന്മാരുടെ സംരക്ഷണത്തെ കരുതി തുടരുമെന്നും ബൈഡൻ പറഞ്ഞു. പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള ധനസഹായം താൽക്കാലികമായി നിർത്തിവച്ചത് പുനരാരംഭിച്ച് കാനഡയും സ്വീഡനും രംഗത്തെത്തി. ഗാസയിൽ ഇസ്രയേലി സൈന്യം ക്രൂരമായ സൈനിക നടപടികൾ തുടരുന്നതിനിടയിൽ പലസ്തീനുകൾക്കുള്ള സഹായം നിർത്തിവച്ച നീക്കത്തിൽ വിമർശനം ഉയർന്നതോടെയാണ് ഇരു രാജ്യങ്ങളും ഫണ്ടിംഗ് പുനരാരംഭിക്കാൻ തീരുമാനിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സർക്കാർ UNRWAയ്ക്കുള്ള ഫണ്ടിംഗ് പുനരാരംഭിക്കുന്നു. പലസ്തീൻ പൗരന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കൂടുതൽ ശ്രമം നടത്തുമെന്നും കനേഡിയൻ അന്താരാഷ്ട്ര വികസന മന്ത്രി അഹമ്മദ് ഹുസൈൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. UN ഏജൻസിക്കുള്ള സഹായം പുനരാരംഭിക്കുമെന്ന് സ്വീഡൻ ശനിയാഴ്ച അറിയിച്ചു. പ്രാരംഭഘട്ടത്തിൽ $20 മില്യൺ UN ഏജൻസിക്ക് നൽകുമെന്നും സ്വീഡൻ സർക്കാർ വ്യക്തമാക്കി. അതേസമയം പലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള സഹായം പുനരാരംഭിക്കാനുള്ള കാനഡയുടെയും സ്വീഡന്റെയും തീരുമാനത്തിനെതിരെ ഇസ്രയേൽ രംഗത്തെത്തി. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിക്ക് പിന്തുണ കാനഡയും സ്വീഡനും നൽകിയെന്ന് തെറ്റാണെന്ന് ഇസ്രയേൽ പറഞ്ഞതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. UNRWAയിലേക്കുള്ള ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നത് ഗാസയിലെ പലസ്തീനുകളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും മാനുഷിക സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യങ്ങൾ അവരുടെ നിലവിലത്തെ തീരുമാനങ്ങൾ മാറ്റണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം റംസാൻ മാസത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഗാസയിൽ ഹെലികോപ്റ്ററിൽ നിന്ന് ലഘുലേഖകൾ വിതരണം ചെയ്ത ഇസ്രയേൽ നടപടി അപലപിച്ച പലസ്തീനികൾ രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ സൈന്യത്തിന്റെ നടപടി മാനസികമായ പീഡനമാണെന്ന് പലസ്തീനികൾ വിമർശിച്ചു. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതു മുതൽ നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും മൂലം 20 പേരെങ്കിലും ഗാസയിൽ മരണപ്പെട്ടിട്ടുമുണ്ട്. ഇസ്രയേൽ ലഘുലേഖയെ അപലപിച്ച മാധ്യമപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും ഇസ്രയേൽ കാരണമാണ് ഗാസയിലെ ജനങ്ങൾ പട്ടിണി മൂലം കഷ്ടപ്പെടുന്നത് എന്നും ചൂണ്ടിക്കാട്ടി. News desk, Keralakaumudi.